ആഭ്യന്തരം ഒരു പൂർണ്ണ പരാജയമെന്ന് അടിവരയിട്ടുറപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള ജനത കണ്ടത്. സാധുവായ ഒരു പൂജാരി പോലീസ് രാജിന് വിധേയമായ അതിക്രൂരമായ കാഴ്ചയാണ് കേരളക്കര ഈ ഓണത്തിന് കണ്ടത്. എന്നാൽ ഇത്രയും നെറികെട്ട രീതിയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനെതിരെ കൃത്യമായി പ്രതികരിക്കാത്ത പ്രതിപക്ഷത്തോട് ചില സമയത്തെങ്കിലും നമുക്ക് പുച്ഛം തോന്നുന്നുണ്ട്. കഴിഞ്ഞ ഓണാഘോഷത്തിന് മുഖ്യമന്ത്രിക്കൊപ്പം ഇരുന്ന് വിരുന്നുണ്ട് ആർത്തുല്ലസിച്ചു ചിരിക്കുന്ന വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ചിത്രം പുറത്തു വന്നത് ഒട്ടൊന്നുമല്ല ജനങ്ങളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ഒറ്റപ്പടം കാര്യമായി വിനിയോഗിച്ചാൽ മാത്രം മതി, കൈപ്പത്തിയിൽ പതിക്കേണ്ടുന്ന വോട്ടുകളൊക്കെ മാറിപ്പോകും. അമ്മയെ അടിച്ചു കൊന്നിട്ട് മോനെ വിളിച്ചിരുത്തി സദ്യയൂട്ടി തമാശ പറഞ്ഞ് രസിപ്പിക്കുന്ന മിടുക്കനായ ഒരു രാഷ്ട്രീയ കൊലപാതകിയുടെ കുശലത ഈ ചിത്രം വെളിപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ എച്ചിൽ മൃഷ്ടാന്നമുണ്ണാൻ നടക്കുന്ന മികച്ച രാഷ്ട്രീയ നാടക നടനെയും നമുക്കിവിടെ കാണാം. ഇവിടെ പൂജാരിക്ക് പകരം മുസ്താദായിരുന്നുവെങ്കിൽ അന്ന് തന്നെ കാര്യങ്ങൾക്കൊരു തീരുമാനമായേനെ. എന്തായാലും ഈ വിഷയത്തിൽ അഞ്ജു പാർവതി പ്രബീഷ് പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ വൈറലാവുകയാണ്. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത ഒന്നായി പോയി ഈ ചിരിയും സദ്യ ഉണ്ണലും. രാഷ്ട്രീയം എന്നതേ അപ്പപ്പോൾ കണ്ടവനെ അപ്പ എന്ന് നീട്ടി വിളിക്കുന്ന ഒരു ഗെയിമാണ് എന്ന് അറിയാതെയല്ല. അതിനാൽ തന്നെ നേതാക്കന്മാർ തമ്മിൽ മൈക്കിനും ക്യാമറകൾക്കും മുന്നിൽ പരസ്പരം പോരടിച്ച് അണിയറയിൽ അളിയാ വിളിച്ച് ഒത്തുകളി നടത്തും എന്നൊക്കെ അറിയാം. തമ്മിൽ തമ്മിൽ തല്ലാനും കൊല്ലാനും ചാവാനും മണ്ടന്മാരായ അണികളെ വിട്ടുകൊടുത്തിട്ട് പിന്നാമ്പുറത്ത് ഇവരെല്ലാം ഒന്നിക്കും. എങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ഈ പ്രത്യക്ഷമായ മച്ചാൻ തമ്പി ബന്ധം മറന്നിട്ട് സ്വന്തം അണികൾക്ക് വേണ്ടി ചിലതിനെ തള്ളിപ്പറയുക അല്ലെങ്കിൽ പരസ്യമായി വേണ്ട എന്ന് പറയാനുള്ള മര്യാദ അഥവാ ആർജവം നേതാക്കൾ കാണിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് പ്രതിപക്ഷ നേതാവിൽ നിന്ന് എന്നെ പോലൊരു സാധാരണക്കാരി ഈ അവസരത്തിൽ പ്രതീക്ഷിച്ചത്. പക്ഷേ തീർത്തും നിരാശ മാത്രമായിരുന്നു ഫലം. വിരുന്ന് വിളിക്കലും വിരുന്നുണ്ണലുകളും രാഷ്ട്രീയ കളരിയിൽ പതിവാണ്. അതിലൊന്നും ആരും രാഷ്ട്രീയം നോക്കാറുമില്ല. അത് ശരിയല്ല എന്ന പക്ഷക്കാരി തന്നെയാണ് ഞാനും. പക്ഷെ ഇത് കൊലച്ചിരിയായി പോയി എന്ന് പറയാതെ വയ്യ. ഒരു പാവം പിടിച്ച പൂജാരി പയ്യനെ നാലഞ്ച് കാക്കിയിട്ട ഗുണ്ടകൾ ഇഞ്ച പോലെ തല്ലിപ്പിഴിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ കണ്ട ഷോക്ക് ഇനിയും മലയാളിക്ക് മാറിയിട്ടില്ല. കൂട്ടത്തിലുള്ള ഒരു സാധു കോൺഗ്രസ് പയ്യനെ ഒരുവിധം തച്ചുടച്ച വൃത്തികെട്ട ആഭ്യന്തര സിസ്റ്റത്തിന്റെ തലവൻ നൽകിയ വിരുന്ന് ഇക്കുറി വേണ്ട എന്ന് പറയാനുള്ള ബോധം കാണിക്കണമായിരുന്നു പ്രതിപക്ഷ നേതാവേ. സുജിത്ത് എന്ന യുവാവിനെ ആഭ്യന്തരം ഭരിക്കുന്ന മേലാളന്റെ കൂട്ടത്തിലുള്ള അഞ്ചാറ് കിരാത കൂട്ടങ്ങൾ കൈമുട്ടുകൊണ്ടും കാൽമുട്ടുകൊണ്ടും കുനിച്ചു നിർത്തി സത്ത് പിഴിഞ്ഞെടുത്ത വിരുന്നായിരുന്നു അത് എന്ന തിരിച്ചറിവ് വേണമായിരുന്നു നിങ്ങൾക്ക്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒന്നിന്റെ സത്ത് പിഴിഞ്ഞെടുത്ത സദ്യ വേണ്ട മുഖ്യ, അത് കൊലഭോജനമാണ് എന്ന് പറയാൻ നാവ് പൊങ്ങണമായിരുന്നു.
ആശാ വർക്കർമാരുടെ കണ്ണീരുപ്പ് കലർന്ന സദ്യ ഇറങ്ങില്ല എന്ന് പറയാൻ തക്ക ആംബിയർ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഈ സുജിത്തിന് വേണ്ടി പിണറായി പോലീസിൽ നിന്ന് തല്ല് വാങ്ങുന്ന സ്വന്തം അണികളോട് ലേശം കരുണ ആകാമായിരുന്നു. എതിർപക്ഷത്ത് നിന്നു എന്ന ഒരേയൊരു കുറ്റത്തിന് കാക്കി കമ്മി അടിമകൾ ഇടിച്ചു ചതച്ച് പദം വരുത്തിയ ഒരു പാവത്തിന്റെ കണ്ണുനീർ വീണ ഈ ഓണസദ്യ ഇക്കുറി ബഹിഷ്കരിക്കാൻ തോന്നിയിരുന്നുവെങ്കിൽ നിങ്ങൾ കേരളം കണ്ട മികച്ച പ്രതിപക്ഷ നേതാവായി മാറിയേനെ. പകരം സാധുക്കളായ പ്രജകൾക്ക് സംരക്ഷണം ഒരുക്കേണ്ടതിനു പകരം കാട്ടാളക്കൂട്ടങ്ങൾക്കും ഗുണ്ടകൾക്കും കൊലപാതകികൾക്കും സംരക്ഷണം ഒരുക്കുന്ന ഒരു കരിങ്കൊടി കണ്ടാൽ പോലും ഹാലിളകി ബ്രൂട്ടലായി ആളുകളെ തല്ലിച്ചതയ്ക്കുന്ന ആ ക്രൂരതയെ രക്ഷാപ്രവർത്തനം എന്ന് വിളിക്കുന്ന ഒരാളുടെ ക്ഷണം സ്വീകരിച്ച് ഇങ്ങനെ ചിരിച്ചിരിക്കുന്നത് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലായി മാറി. നോക്കൂ, സുജിത്ത് എന്ന പയ്യനോട് കാക്കിയിട്ട ഏമാന്മാർ കാണിച്ച കിരാതത്വം കണ്ടിട്ട് ജനങ്ങൾ ഒന്നടങ്കം അമർഷത്തിലാണ്. അവരുടെ ആ വികാരത്തിനൊപ്പം നിൽക്കുക എന്നത് രാഷ്ട്രീയ ഔചിത്യമാണ്. ആ ഔചിത്യം താങ്കൾ കാണിക്കാത്തത് കൊണ്ട് തന്നെ ഇനി താങ്കൾ മൈക്കിന് മുന്നിൽ കാണിക്കുന്ന വാചാടോപം സാധാ ജനങ്ങൾക്ക് തമാശയായി മാറും. മനസ്സുകൊണ്ട് എന്നും ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുമ്പോഴും പലപ്പോഴും പരസ്യമായ വിമർശനം ചെയ്യേണ്ടി വരുന്നത് ഈ പ്രസ്ഥാനത്തിലെ മുതു നേതാക്കൾ സാധാ അണികൾക്ക് കൊടുക്കുന്ന പുല്ല് വില നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഞാനൊക്കെ കെ എസ് യുവിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പോലീസും എസ് എഫ് ഐ കൂട്ടരും ഓടിച്ചിട്ട് തല്ലാൻ ഒട്ടും ഭയക്കാത്തത് എന്റെ സംഘടനയിലുള്ളവരെയായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം അന്നൊക്കെ തിരിച്ചു തല്ലാനിറങ്ങുന്ന കെ എസ് യു പിള്ളേർ സ്വന്തം റിസ്കിൽ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. നേതൃത്വത്തിൽ നിന്ന് മാനസികമായിട്ട് പോലും പിന്തുണ തരില്ല. ഇപ്പോൾ അതിന് കുറെ മാറ്റം വന്നിട്ടുണ്ട്. അതിന് കാരണം സുധാകരൻ ജി തന്നെയാണ്. ആരെടാ എന്ന് ചോദിച്ചാൽ ഞാനെടാ എന്ന് പറയാൻ തക്ക ആംബിയർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ സുജിത്ത് പോലും പോലീസിൽ നിന്ന് ഇത്തരത്തിലൊരു നരവേട്ട ഏറ്റുവാങ്ങിയത് ചോദിക്കാനും പറയാനും ആരും വരില്ല എന്ന അവന്മാരുടെ മനോഭാവം കൊണ്ട് തന്നെയാണ്. എന്നാൽ എന്തുകൊണ്ടോ സുജിത്തിനൊപ്പം നിൽക്കാൻ ഉശിരുള്ള ചിലരുണ്ടായി. അതുകൊണ്ട് മാത്രം സത്യം ലോകം കണ്ടു. സാധാ ജനം രാഷ്ട്രീയം മറന്ന് അതിനെതിരെ പ്രതികരിച്ചു. എന്നാൽ പടിക്കൽ കൊണ്ട് കലമുടച്ചു കളഞ്ഞു ശക്തമായി കൂടെ നിൽക്കേണ്ട പ്രസ്ഥാനത്തിന്റെ തലവൻ. ഇതിൽ സങ്കടമുണ്ട് സതീശൻ ജി.